നോക്കൂ, മലബാറിലേക്ക് തന്നെ തന്നെയാണ് നമ്മൾ പോകുന്നത്.
അപ്പോൾ നമുക്ക് യെസ്
മലബാറിൽ നിന്ന് സാനിയോ മനോമി ചേരുന്നുണ്ട്. Saniyo, good morning.
Good morning Roshni and Venky.
Yes
Saniyo, ചായ കുടിച്ചോ? ചായക്കടയൊന്നും കാണുന്നില്ലല്ലോ.
ചായക്കട തൊട്ടപ്പുറത്തുണ്ട്, ചായ കുടിച്ചില്ല. നല്ല ഇരുട്ടാണ് ഇവിടെ, അതുകൊണ്ട് പ്രത്യേകിച്ച് ചായക്കട ഉണ്ടായിട്ടും വലിയ കാര്യമില്ല എന്നാണ് തോന്നുന്നത്. നമ്മളിപ്പോൾ നിലമ്പൂരാണുള്ളത്, കനോലി
ആ
ഓക്കെ ആ
പ്ലോട്ടിന്റെ ഒക്കെ ഭാഗത്താണ്.
ഓക്കെ, അപ്പൊ നിലമ്പൂരിൽ നിന്നുള്ള ഒരുപാട് കാഴ്ചകളിലേക്ക് നമ്മൾ മിനിറ്റുകൾക്കകം പോവുമല്ലോ അല്ലേ? നമുക്കെന്തായാലും വാർത്തയിലേക്ക് വരാം. നോക്കൂ, പ്രേക്ഷകരൊക്കെ ചോദിക്കുന്നത് ഈ ചെന്താമരയെ എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്ത് ചെയ്യുമെന്നൊക്കെ സുനേഷ് പറയുന്നൊരു പ്രേക്ഷകനൊക്കെ ചോദിക്കുന്നുണ്ട് സാനിയോ.
യെസ്
അപ്പൊ ഈ കൊലപാതകത്തിൽ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യാൻ പോലീസ് ഒരുങ്ങുകയാണല്ലോ അല്ലേ? നാളെ കസ്റ്റഡി അപേക്ഷ നൽകും, അങ്ങനെയല്ലേ?
അതെ, ഇന്നാണ് കസ്റ്റഡി അപേക്ഷ നൽകുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. ശക്തമായ തെളിവുകൾ കണ്ടെത്താൻ പോലീസ് ഈ കൊലപാതകം പുനരാവിഷ്കരിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, നാട്ടുകാരുടെ പ്രതിഷേധമടക്കം കണക്കിലെടുത്ത് അത് അല്പം തണുത്തതിന് ശേഷമായിരിക്കും ചെന്താമരയെ അവിടെ എത്തിച്ചുകൊണ്ടുള്ള പരിശോധനയൊക്കെ ഉണ്ടാവുക. ചെന്താമര ഒളിവിൽ കഴിയാൻ ബന്ധുക്കൾ സഹായിച്ചു എന്നൊരു ആരോപണം നാട്ടുകാർ നടത്തുന്നുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. ബോയൻ നഗറിൽ പോലീസിന്റെ കാവൽ തുടരും. കാരണം വീടിന് നേരെ, പ്രതിയുടെ വീടിന് നേരെ ആക്രമണം ഉണ്ടായേക്കാമെന്നുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ ഈ പ്രതിയുടെ വീടിന് സമീപത്തുള്ള പോലീസ് കാവലും തുടരും. ജാമ്യ ഉപാധി ലംഘിച്ചിട്ടും അത് നടപടിയെടുത്തില്ല എന്ന് കണ്ട നെന്മാറ എസ് എച്ച് ഒക്കെതിരെ കൂടുതൽ വകുപ്പ് തല നടപടികളും ഇന്നുണ്ടായേക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇന്നിപ്പോൾ കസ്റ്റഡി അപേക്ഷ നൽകാനാണ് പോലീസിന്റെ നീക്കം.
യെസ് അതുപോലെ തന്നെ സാനിയോ, ഇപ്പൊ നിലമ്പൂരാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള ഒരു വാർത്ത നമുക്ക് അറിയേണ്ടതുണ്ട്. ഈ പി വി അൻവറിന്റെ ഒരു രാഷ്ട്രീയ അഭയം അതിങ്ങനെ ഏകദേശം ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണല്ലേ?
അതെ,
ഇപ്പോൾ യു ഡി എഫിന്റെ ഒരു സമരജാഥയിലൊക്കെ പങ്കെടുക്കാൻ അൻവറിന് അനുമതിയുണ്ട്. മാത്രമല്ല വേദികളിലൊക്കെ സംസാരിക്കാനും അനുമതിയുണ്ടെന്ന് കേൾക്കുന്നു.
മലയോര സമരയാത്രയിലും പങ്കെടുക്കും.
അതെ,
ആ മലയോര സമരയാത്രയിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇന്നറിയാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇന്നിപ്പോൾ മലയോര സമര ജാഥ മലപ്പുറം ജില്ലയിലാണ് പ്രതിപക്ഷ നേതാവിന്റെ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ന് പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം വിശദമായി നമ്മളോട് സംസാരിക്കാൻ തയ്യാറാണെന്നും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യു ഡി എഫിലേക്കുള്ള പ്രവേശനം അത് താൻ മാത്രം തീരുമാനിച്ചാൽ പോരാ, അത് യു ഡി എഫ് തന്നെ തീരുമാനിക്കേണ്ടതാണ് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് അടക്കം പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ലീഗിന്റെയൊക്കെ പരിപാടികളിൽ അദ്ദേഹം സദസ്സിലുണ്ടായിരുന്നു. സദസ്സിൽ തന്നെ പ്രമുഖ സ്ഥാനത്ത് തന്നെ ഇരുന്ന് പങ്കെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഈ കാര്യങ്ങളൊക്കെയും നിലനിൽക്കുമ്പോൾ ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അത് തന്നെയായി വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. മലയോര ജാഥയിൽ അൻവർ പങ്കെടുക്കുകയാണ് എങ്കിൽ അതൊരു വലിയ രാഷ്ട്രീയ നീക്കം കൂടിയായിരിക്കും. ആ കാര്യങ്ങളടക്കം ഇന്നിപ്പോൾ ജാഥ പത്ത് മണിയോടെ തുടങ്ങും. ആ സമയത്ത് വിശദമായി അറിയാൻ കഴിയും.
യെസ്, അപ്പോൾ പ്രവേശിച്ചു പ്രവേശിച്ചില്ല എന്നൊരു രീതിയിൽ അങ്ങനെ നിൽക്കുകയാണല്ലേ റോഷ്നി?
അതെ അതെ, നോക്കാം. അൻവറിന് വലിയ ആശ്വാസം ഉണ്ടാവുമോ അതോ വിഷമമായിരിക്കുമോ
അതെ
അതെ.
അതെ, അറിയാം.
എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. സാനിയോ.